ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ തൊടിയിൽ നിന്നും കിട്ടുന്ന മുരിങ്ങയില വെച്ചിട്ടൊരു ബജിയാണ്. ഈ ബജി കണ്ടാൽ മുരിങ്ങയിലയാണെന്ന് തോന്നുകയില്ല. ഇവിടെ ഞങ്ങളുടെ ഫ്ലാറ്റിനടുത്ത് തന്നെ ഒരു മുരിങ്ങ മരമുണ്ട്, അതിൽ നിന്നും പൊട്ടിച്ചെടുത്തതാണിത്. നാട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും മുരിങ്ങയിലക്ക് യാതൊരു ക്ഷാമവും ഇല്ല. ഇവിടെയൊക്കെ നന്നായിട്ട് വെള്ളമൊഴിച്ച് കൊടുത്താൽ തഴച്ച് വളരും. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ നുള്ളാറുള്ളൊരു മുരിങ്ങയില മരമാണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റെസിപ്പിയിലേക്ക് വീണ്ടും സ്വാഗതം. ബജി ഉണ്ടാക്കാൻ വേണ്ടി വലിയ രണ്ടല്ലി മുരിങ്ങയില മതി. ഞാൻ ഏതായാലും പൊട്ടിക്കല്ലേ എന്ന് കരുതി കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം.
ഇതിൽ കെമിക്കലൊന്നും അടിച്ചിട്ടില്ല, ജസ്റ്റ് ഇതിൻ്റെ പുറത്തായ പൊടി മാത്രമേ പോവാനുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളം വാരാനായിട്ട് വെക്കണം. പിന്നെ വല്ലാതിട്ട് കഴുകിയിട്ട് ഇലകൾ പൊടിഞ്ഞു പോവരുത്. ഫ്രഷിലാവുമ്പം ഇല അങ്ങനെ പൊടിയൂല. ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇല പെട്ടെന്ന് പൊടിയും, കൊഴിഞ്ഞു പോരും തണ്ടുമെന്ന്. ആയിട്ട് കയ്യിൽ ഇങ്ങനെ കുടഞ്ഞാൽ തന്നെ വെള്ളമൊക്കെ കുറേ പോകും. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒന്നും ചെയ്യരുത് കേട്ടോ. അത് ഒന്ന് വാടി കഴിഞ്ഞിരിക്കും, അപ്പോൾ ഇല ഒടിഞ്ഞു പോകും, തണ്ട് ഒടിഞ്ഞു പോകും. നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. അതാണ് ഞാൻ ഇല കൊഴിഞ്ഞു പോകരുത് എന്ന് പറയുന്നത്. ഇനി ഒന്ന് വാടിയതാണെങ്കിൽ വെള്ളം ഒലരാനായിട്ട് നമുക്ക് പരത്തിയിടാം. ഇതുപോലെയുള്ള തണ്ടുകളാക്കിയിട്ടെടുക്കണം. ഇത് വെളുത്ത വലിയ കടല പൊടിച്ചതാണ്. ഒരാൾക്ക് ഇതുപോലെ 3 സ്പൂൺ വീതം വല്ലപ്പോഴൊക്കെ കഴിക്കാം. ഷുഗർ ഉള്ളവരാണെങ്കിൽ കഴിക്കണ്ട, ആണെങ്കിൽ ഷുഗർ നോക്കണം കൂടുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് പൊടിച്ചു കൊണ്ടുവന്നതാണ്. 2 കിലോ വാങ്ങിച്ചാൽ മില്ലിൽ നിന്നും പൊടിച്ചു കിട്ടും. ഇത് 2 പേർക്ക് 3 സ്പൂൺ വീതം ആകെ 6 സ്പൂണാണ് പൊടിയുള്ളത്. പിന്നെ വേഗൻ ആയ ആൾക്കാർക്ക്, വെജിറ്റേറിയൻ ആയ ആൾക്കാർക്കൊക്കെ ഇത് കഴിക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം, മഞ്ഞൾ ചേർക്കാം, മുളക് പൊടി ചേർക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കട്ടി കുറഞ്ഞൊരു മാവാക്കിയിട്ട് എടുക്കാം. ഇനി നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്ന് തോന്നുകയാണെങ്കിൽ ബദാം പൊടിയിൽ ചെയ്താൽ മതി.
ഇതിലെ വെള്ളമൊക്കെ കുറേ പോയിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് കുടഞ്ഞു കൊടുത്തിരുന്നു. ഇതുപോലെ ഇല്ലികളാക്കിയിട്ട് മാവിൽ മുക്കിയിട്ട് പൊരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് മാവിൽ മുക്കുന്നതെന്ന് കാണിക്കാം. മാവിൽ മുക്കിക്കഴിഞ്ഞാൽ ഇത് ഈ ഒരു രൂപത്തിലാവും. ഇനി ഇത് ചൂടായ എണ്ണയിലേക്കിടാം. ഒരു വശം ആയിക്കഴിഞ്ഞാൽ മറിച്ചിടാം. ഇരുവശവും ആയിക്കഴിഞ്ഞാൽ നമുക്കിത് കോരിയെടുക്കാം.
പൊരിച്ച് കോരി കഴിഞ്ഞപ്പോൾ ഇല ശരിക്കും മാവ് കവർ ചെയ്തിട്ടില്ല. മാവ് കട്ടി കുറവായതുകൊണ്ട് ഒരു സ്പൂണ് കൂടി കൂടുതൽ പൊടി ചേർക്കുന്നുണ്ട്.
ഇതിൽ മാവ് ലൂസായി പോയാൽ കുറച്ചുകൂടി പൊടിയോ അല്ലെങ്കിൽ ബദാം പൊടിയോ ചേർക്കാം. ഈ പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ നിങ്ങൾ മുഴുവൻ മാവും എടുക്കരുത്. നമ്മൾ എക്സ്ട്രാ ചേർത്തതിൻ്റെ അത്രയും അവിടെ ബാലൻസ് വെക്കണം. ബദാം പൊടിയാണെങ്കിൽ കുഴപ്പമില്ല, മുഴുവൻ മാവിലും പൊരിച്ചെടുക്കാം. ഞാൻ എടുത്തതിൽ എനിക്ക് പെർഫെക്റ്റ് ആണ് തോന്നിയിട്ടാണ് ആദ്യം ഫ്രൈ ചെയ്തത്. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്തപ്പം കണ്ടില്ലേ, ചെറുതായിട്ട് ഇല പുറത്ത് നിൽക്കുന്നുണ്ട്. ഉപ്പ് എരിവോ വേണമെന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതിനകത്ത് ഉപ്പും എരിവൊക്കെ ഉണ്ട്, ഇനി കൂടുതലായിട്ടൊന്നും ചേർക്കുന്നില്ല. പറ്റണ പോലെ നെട്ടി വരെ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വാഴക്ക ബജി അതുപോലെ മുളക് ബജിയുടെ ഒക്കെ ഒരു ഷേപ്പിലായി വന്നിട്ടുണ്ട്. മാവിൻ്റെ കട്ടി വളരെ കുറഞ്ഞു പോയപ്പം ഇലയിൽ നന്നായിട്ട് കവർ ചെയ്തിട്ടില്ല, പല ഭാഗങ്ങളും ഇങ്ങനെ പുറത്ത് കിടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം ഒരു 90-95% ഇല എല്ലാം കവർ ചെയ്തിട്ടുണ്ട് മാവ്. ആവശ്യത്തിന് ഗോൾഡൻ നിറമായി കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാം.
ബാക്കി മുഴുവൻ മാവിലും പൊരിച്ചെടുക്കുകയാണ്. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
വിരുന്നുകാർക്കൊക്കെ സർപ്രൈസായിട്ട് കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഇതിനകത്ത് മുരിങ്ങയിലയാണെന്ന് അറിയേ ഇല്ല.
ഇതൊക്കെ ഞാൻ മാവ് നന്നാക്കിയിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മൾ ആദ്യം എടുത്ത മാവിലുള്ള പൊരിച്ചെടുത്തതിൻ്റെ ഷേപ്പാണിത്. വളരെ മെലിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനോട് കൂടി സോസ് കൂട്ടി കഴിക്കാം. ഞാനൊരു അലങ്കാരത്തിന് വേണ്ടി ഇതിൻ്റെ മുകളിൽ റൗണ്ടിൽ ഒഴിക്കുന്നുണ്ട്.
ഞാൻ എളുപ്പത്തിന് വേണ്ടി തക്കാളി സോസ് എടുത്തതാണ്. നിങ്ങൾക്ക് പുതിനയില ചട്നിയോ മറ്റെന്തെങ്കിലും ഡിപ്പുകൾ തയ്യാറാക്കിയിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മയണൈസും ചില്ലി സോസും മിക്സ് ചെയ്ത് അതിൽ ട്രൈ ചെയ്യാം. യോഗർട്ടിലേക്ക് മുളക് ചതച്ചിട്ടതും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് ഇതിനോട് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ഒരിക്കൽ ഹസ്ബൻഡിനെയും കൊണ്ട് പോയപ്പം അവരുണ്ടാക്കി തന്നതാണ്. നാത്തൂൻ അവരെ അനിയത്തിയോ ജ്യേഷ്ഠത്തിയോ ആരോ പറഞ്ഞു കൊടുത്തൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളിത് ആദ്യമായിട്ടാവും കാണുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.